ഒരിടവേളയ്ക്ക് ശേഷം കേരളത്തിൽ മഴ വീണ്ടും ശക്തി പ്രാപിക്കുന്നു. അറബിക്കടലിൽ ചുഴലിക്കാറ്റിന് സാധ്യത. കേരളത്തിലും ഒമാനിലും മഴ കനക്കും. മധ്യ കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ ഇന്നലെ രൂപപ്പെട്ട ന്യൂനമർദ്ദവും കേരള തീരം മുതൽ ഗുജറാത്ത് വരെ നീളുന്ന തീരദേശ ന്യൂനമർദ്ദ പാത്തിയുമാണ് മഴ കനക്കാൻ കാരണം. വടക്കു പടിഞ്ഞാറൻ ഇന്ത്യക്കും പാകിസ്ഥാനും മുകളിലായി തുടരുന്ന മറ്റൊരു തീവ്ര ന്യൂനമർദ്ദവും ഈ മേഖലയിൽ പ്രളയത്തിനും കനത്ത മഴയ്ക്കും കാരണമാകും. ഈ തീവ്ര ന്യൂനമർദ്ദം അറബിക്കടലിൽ ചുഴലിക്കാറ്റായി മാറാനുള്ള സാധ്യതയാണുള്ളത്. ഈ ചുഴലിക്കാറ്റിന് അസ്ന എന്ന പേരിലാണ് അറിയപ്പെടുക. അറബിക്കടലിൽ ഈ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടാൽ പാകിസ്ഥാൻ തീരങ്ങളെ അടക്കം ഇത് ബാധിക്കും. നിലവിൽ പാകിസ്ഥാനിലെ കറാച്ചി ഉൾപ്പെടെയുള്ള മേഖലകളിൽ കനത്ത മഴയും പ്രളയവും തുടരുകയാണ്. കേരളത്തിലും വൻ രീതിയിലുള്ള മഴ ലഭിക്കാൻ ഇത് കാരണമാകും. ഇപ്പോൾ തന്നെ കേരളത്തിൽ പരക്കെ മഴ ലഭിക്കാൻ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം കാരണമാണ്. കേരളത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ വിവിധ പ്രദേശങ്ങളിൽ മഴ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ഇന്ന് രാവിലത്തെ റഡാർ ചിത്രങ്ങൾ പ്രകാരം മധ്യ കേരളത്തിൽ ശക്തമായ മഴയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എറണാകുളം ജില്ലയുടെ കിഴക്കൻ പ്രദേശങ്ങളിലും ഇടുക്കിയിലും ശക്തമായ മഴ റിപ്പോർട്ട് ചെയ്യുന്നു. കോട്ടയം, ആലപ്പുഴ ജില്ലകളിലും മഴയുണ്ട്. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ സാധാരണ മഴയാണ്. അടുത്ത 3 ദിവസങ്ങളായി ബംഗാൾ ഉൾക്കടൽ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനം കേരളത്തിൽ ഉണ്ടാകും. ഇടവിട്ട മഴ കേരളത്തിൽ തുടരും. മഴയ്ക്കൊപ്പം ഇടിമിന്നലും കാറ്റും പ്രതീക്ഷിക്കാം. വടക്കൻ ജില്ലകളിലാണ് മഴ കൂടുതൽ സജീവമാകുക. മധ്യ കേരളത്തിലും മഴയുണ്ടാകും. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട്, മലപ്പുറം ജില്ലകളിൽ ഇന്ന് മഴ ശക്തിപ്പെടും. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വടക്കൻ ജില്ലകളിലെ 4 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട്ടിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകി. ജില്ലാ ഭരണകൂടം മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും വെള്ളം കയറാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. കോഴിക്കോട് കുറ്റ്യാടിയിൽ ഇന്നലെ വീശിയടിച്ച മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കോഴിക്കോട് പഞ്ചായത്തിലെ പട്ടർകുളങ്ങര, നാവോട്ടുകുന്ന് ഭാഗങ്ങളിൽ ഇന്നലെ വൈകിട്ടാണ് മിന്നൽ ചുഴലി വീശിയടിച്ചത്. നാവോട്ടുകുന്നിലെ 3 വീടുകൾ തകരുകയും 2 വീടുകൾക്ക് കേടുപാടുകൾ ഉണ്ടാകുകയും ചെയ്തു. വൈദ്യുതി ബന്ധം താറുമാറായി. സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിതീവ്ര ന്യൂനമർദ്ദമാണ് സൗരാഷ്ട്ര കച്ച് മേഖലയ്ക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്നത്. ഇത് വടക്ക് കിഴക്കൻ അറബിക്കടലിൽ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മധ്യ കിഴക്കൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ട് വടക്കൻ ആന്ധ്രാപ്രദേശ്, തെക്കൻ ഒഡീഷ തീരത്തേക്ക് നീങ്ങിയേക്കാം. ഇതിന്റെ സ്വാധീന ഫലമായി കേരളത്തിൽ വരുന്ന 5 ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.